Guys, welcome back. ഞാൻ റാസി. ഏഹ് ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് വളരെ കുറച്ച് മാത്രമേ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ളൂ. കൂടുതലും കാറുകൾ സർവീസ് ചെയ്യുന്നതും അതിൻ്റെ കംപ്ലയിൻസ് റെക്ടിഫൈ ചെയ്യുന്ന അതുപോലുള്ള വീഡിയോസൊക്കെയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗിനേഴ്സിന് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. അതായത് ഏഹ് ഒരു കാർ ഉപയോഗിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഒരു ബിഗിനർക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഏഹ് നിങ്ങൾക്കറിയാം, ഇപ്പോൾ നമ്മുടെ ബൈക്ക് പോലെയല്ല കാർ. ഇപ്പം നമ്മുടെ കാ ഇപ്പോൾ ബൈക്കിന് ഒരു എൻജിൻ പണിയോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ വരുന്നതിനേക്കാളും ഒരുപാട് വലിയ എമൗണ്ട് ആയിരിക്കും നമ്മുടെ ഒരു കാറിന് എൻജിൻ പണി കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വരും കേട്ടോ. അതുപോലെ തന്നെ വേറെയും ഒരുപാട് പാർട്സുകളുണ്ട്. ഓക്കെ കേസ്, അപ്പം ഏഹ് നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാം. ഇപ്പം ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫ്രോങ്സ് ആണ്. ജസ്റ്റ് ഒരു വർഷം മാത്രം പഴക്കമുള്ള ഒരു വണ്ടിയാണ്. മാരുതി സുസുക്കിയുടെ ഫ്രോങ്സ് വണ്ടിയാണ്. അപ്പം ഈ ഒരു വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഓണർ നമ്മുടെ ഗ്യാരേജിലേക്ക് വണ്ടി കൊണ്ടുവന്നിട്ട് പറഞ്ഞു, വണ്ടി ഓടിക്കുന്ന സമയത്ത് സ്ക്രാച്ച് ആവുന്ന ഒരു സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ ബ്രേക്ക് പാഡൊക്കെ തീർന്നു കഴിഞ്ഞാൽ പൊതുവെ ഒരു മെറ്റൽ ടു മെറ്റൽ ടച്ച് ആവുന്ന ഒരു സൗണ്ട് നമുക്ക് വണ്ടിയിൽ നിന്ന് കേൾക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുപോലെ ഈ ഒരു വണ്ടിക്ക് ഉണ്ടായിരുന്നത് വേറൊരു ടൈപ്പ് സൗണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ ബ്രേക്സ് നാലും അഴിച്ചു ചെക്ക് ചെയ്തു. അപ്പം ഫ്രണ്ടിൽ നമ്മൾ നോക്കിയപ്പം കാരിയർ പ്ലേറ്റിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയ കല്ല് കയറിയിട്ടുണ്ട്. അപ്പോൾ ആ കല്ല് നമ്മൾ എടുത്ത് കളഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു പ്രോബ്ലം തന്നെ ക്ലിയർ ആയി. അതായത് ആ സൗണ്ട് കാര്യങ്ങളൊക്കെ പോയി. അപ്പം ഈ ഫസ്റ്റ് കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ കാറിൻ്റെ ഓണർ ചെയ്ത പോലെ തന്നെ ചെറിയ ശബ്ദങ്ങളോ കാര്യങ്ങളോ വരുമ്പോൾ തന്നെ വണ്ടി സൈഡാക്കിയിട്ട് നിങ്ങളൊരു മെക്കാനിക്കിനെ കാണിക്കാന്ന് പറയാം കേട്ടോ. അല്ലെങ്കിൽ കാറിനെ കുറിച്ച് അറിയാവുന്ന ഒരാളെ കാണിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. ഓക്കെ, അപ്പം ഇപ്പം നമുക്കറിയാം നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, അതായത് നമ്മുടെ കാറിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് മീറ്റർ ഉണ്ടാവും. അപ്പോൾ ആ മീറ്ററിൽ കുറേ ലൈറ്റ്സ് വരും കേട്ടോ. അപ്പം ഇപ്പോൾ ലേറ്റസ്റ്റ് വണ്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ലൈറ്റ്സ് ഉണ്ടാവും. എ ബി എസ്, പിന്നെ ട്രാക്ഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ലൈറ്റ്സ് ഇപ്പം ലേറ്റസ്റ്റ് വണ്ടികളിലുണ്ടാവും. ഇപ്പോൾ പഴയ വണ്ടികളിലാണെങ്കിലും ലൈറ്റ്സ് ഉണ്ട്. അതായത് ഇതിൽ നമുക്ക് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ലൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് ലൈറ്റ് ആട്ടോ. അപ്പം ഇപ്പം നമ്മൾ വണ്ടി ഓടുന്ന സമയത്ത് തന്നെ ഇപ്പം നമുക്ക് ഞാൻ ഫസ്റ്റ് നിങ്ങളെ കാണിക്കുന്നത് ഓയിൽ പ്രഷറിൻ്റെ ലൈറ്റ് ആട്ടോ. അപ്പം ഈ ഒരു ഓയിൽ പ്രഷറിൻ്റെ റെഡ് കളറിലുള്ള ലൈറ്റ്, ഈ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള സാധനമാണ്. പലരും ഇതിനെ അവഗണിക്കാറുണ്ട് കേട്ടോ. ചിലവരൊക്കെ ഇത് ബ്ലിങ്കായി ബ്ലിങ്കായി കുറേ ഓടിച്ചതിന് ശേഷമൊക്കെ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുവരുള്ളൂ. അപ്പം ഈ ഒരു ലൈറ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സഡൻലി നിങ്ങൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യുക, പിന്നെ സ്റ്റാർട്ട് ചെയ്യാനേ പാടില്ല കേട്ടോ. ഇപ്പം ഞാൻ ഇത്രേ പറയുള്ളൂ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണെങ്കിൽ പോലും നിങ്ങൾ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് വന്നിട്ട് എങ്ങനെയെങ്കിലും വണ്ടി നിങ്ങൾ തള്ളി മാറ്റിയിട്ട് മാത്രമേ ബാക്കി കാര്യങ്ങൾ ചെക്ക് ചെയ്യാനുള്ളൂ. ഈ ഒരു ഓയിൽ പ്രഷറിൻ്റെ ലൈറ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആദ്യം തന്നെ എൻജിൻ ഓയിലിൻ്റെ ഡിപ്സ്റ്റിക്ക് ഊരിയിട്ട് ഓയിൽ ലെവൽ ചെക്ക് ചെയ്യണം. മാത്രമല്ല അതിൽ നിങ്ങൾ ഓയിൽ കാര്യങ്ങളൊന്നും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ താഴ്ഭാഗത്തായിട്ട് എവിടെയെങ്കിലും ഓയിൽ ലീക്ക് ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ യൂസ്ഡ് കാറൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയില്ല അതിൻ്റെ മുമ്പുള്ള ആൾ അതെങ്ങനെയാണ് യൂസ് ചെയ്തത്, എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തതെന്നൊക്കെ. പിന്നെ നിങ്ങൾക്കറിയാം അപ്പം റോഡുകൾ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല മോശമായിരിക്കും. ഇപ്പം എക്സാമ്പിളായിട്ട് പറഞ്ഞപ്പോൾ നമ്മുടെ കിഡ് പോലെയൊക്കെയുള്ള വണ്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഓയിൽ പാനൊക്കെ പ്ലാസ്റ്റിക് ആണ്. അതായത് നിങ്ങളിപ്പോൾ ചെറിയൊരു മെറ്റലൊക്കെ പോയിട്ട് അടിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവും. അത് പൊട്ടിക്കഴിഞ്ഞാൽ ഓയിൽ പുറത്തേക്ക് പോകും. പിന്നെ ഡയറക്റ്റ് ഓയിൽ ഇല്ലാതെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻജിൻ പിടിച്ചു പോകും. അപ്പോൾ നിങ്ങൾക്ക് വലിയ എക്സ്പെൻസ് ആയിരിക്കും വരിക. അപ്പം ഈ ഒരു ഓയിൽ ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വണ്ടി, ഇത് പല കാരണങ്ങൾ കൊണ്ട് വരാം. ഫസ്റ്റ് കാരണം എന്ന് പറഞ്ഞാൽ ഈ എൻജിൻ്റെ ഓയിലിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ പമ്പിലേക്ക് ഓയിൽ വരില്ല, ഓയിൽ പ്രഷർ കുറയും, അങ്ങനെയാണ് കത്തുക. പിന്നെ നിങ്ങളുടെ ആ ഒരു സെൻസർ, ഓയിൽ പ്രഷർ സെൻസറിന് കംപ്ലൈൻറ്റ് വന്നാലും ആ ലൈറ്റ് കത്താം, വയറിങ്ങിന് കംപ്ലൈൻറ്റ് വന്നാൽ കത്താം, അതുപോലെ നിങ്ങളുടെ മീറ്ററിന് കംപ്ലൈൻറ്റ് വന്നാൽ ഈ ലൈറ്റ് ബ്ലിങ്ക് ആവാൻ കാര്യങ്ങളൊക്കെ സംഭവിക്കാം കേട്ടോ. പക്ഷേ എപ്പോഴും ബെറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ലൈറ്റ് കണ്ടാൽ വേഗം വണ്ടി സ്റ്റോപ്പ് ചെയ്യുക, പിന്നെ ഒരു മെക്കാനിക്കിനെ കാണിക്കുക. ഓക്കെ, അടുത്ത ലൈറ്റ് ഞാൻ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് ലൈറ്റ് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈറ്റാണ് ബ്രേക്കിൻ്റെ ലൈറ്റ് കേട്ടോ. ഇപ്പം നമ്മൾ ഹാൻഡ് ബ്രേക്കൊക്കെ നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ ഈ ലൈറ്റ് കത്തി നിൽക്കും. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിലായിട്ട് വരുന്ന ബ്രേക്ക് ഓയിലിൻ്റെ റിസർവ് റിസർവോർ ഉണ്ട്. അതിൽ ബ്രേക്ക് ഓയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈറ്റ് കത്തും. ഇപ്പം നമുക്ക് കൂടുതലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള അധിക വണ്ടികളും ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും ബാക്കിൽ ഡ്രം ബ്രേക്കും ആയിരിക്കും കേട്ടോ. പിന്നെ കുറച്ചുകൂടി പ്രീമിയം വണ്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്ക് ആയിരിക്കും. ആ വണ്ടികളിൽ ഫെയിലിയർ ചാൻസ് കുറവാണ്. അതായത് ഈ ഡ്രം ബ്രേക്ക് വരുന്ന വണ്ടികളിൽ സർവീസൊക്കെ കറക്റ്റ് ടൈമിൽ ചെയ്യാത്ത വണ്ടികളിൽ ഈ ബാക്ക് സൈഡിലുള്ള വീൽ സിലിണ്ടർ ലീക്കാവും. ലീക്കായി കഴിഞ്ഞാൽ അതുവഴി ബ്രേക്കിൻ്റെ ഓയിൽ പോവും. ഓയിൽ ഫുള്ള് പോയി ഏകദേശം ഒരു ഡേഞ്ചർ ലെവലിൽ എത്തുമ്പോഴേക്കും ഈ ലൈറ്റ് കത്താൻ തുടങ്ങും കേട്ടോ. അപ്പോഴേ നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യണം. സ്ട്രേറ്റ് പോയിട്ട് ആ ഒരു ബ്രേക്കിൻ്റെ ഓയിൽ നിങ്ങൾ ചെക്ക് ചെയ്യണം. നിങ്ങളുടെ വണ്ടിയുടെ മസ്റ്റായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം നിങ്ങളുടെ കാറിൽ എൻജിൻ ഓയിൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യുക, ബ്രേക്ക് ഓയിൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യുക, പിന്നെ കൂളൻ്റ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക, ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെ ഗിയർ ഓയിൽ ചെക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര ഈസി ആയിരിക്കില്ല. കാരണം അധികവും വർക്ക്ഷോപ്പുകാർക്ക് തന്നെ നോക്കാൻ പറ്റുള്ളൂ. അപ്പം പിന്നെ നിങ്ങൾ ഇടയ്ക്കൊക്കെ വണ്ടിയുടെ താഴ്ഭാഗം ചെക്ക് ചെയ്യണം, ഓയിലോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. പോർച്ചൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ നല്ല അടിഭാഗമൊക്കെ നല്ല കോൺക്രീറ്റോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാം ഓയിലിൻ്റെ പാടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ കേസ് ഈ ഒരു ബ്രേക്കിൻ്റെ കേസ് ഇതാണ്. നിങ്ങൾ ആ ലൈറ്റ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വണ്ടി സ്റ്റോപ്പ് ചെയ്യുക. കാരണം നമുക്കറിയാം പിന്നെ നമുക്ക് പമ്പ് ചെയ്താൽ ബ്രേക്ക് കിട്ടില്ല കേട്ടോ. അപ്പം എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം, ഞാൻ പണ്ടൊരു എയ്റ്റ് ഹൺഡ്രഡ് ഉപയോഗിച്ചിരുന്നു. എനിക്കൊരു പതിനെട്ട് വയസ്സൊക്കെ ഉള്ള സമയത്ത്. ആ സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ വലിയൊരു ഇറക്കമുണ്ട് കേട്ടോ. ആ ഇറക്കത്തിൽ നിന്ന് പെട്ടെന്ന് ബ്രേക്ക് ഫെയിലായി. ബ്രേക്ക് ഫെയിലായിട്ട് ഞാൻ നന്നായിട്ട് ബ്രേക്ക് ചവ പമ്പ് ചെയ്യുന്നുണ്ട്, പക്ഷെ കിട്ടുന്നേ ഇല്ല. എന്തോ ഭാഗ്യത്തിന് മുമ്പിൽ വണ്ടിയൊന്നും ഇല്ലായിരുന്നു. ഞാൻ സൈഡാക്കി നിർത്തി നോക്കിയപ്പോൾ എന്താ വെച്ചാൽ ഈ പ്ലാറ്റ്ഫോമിലൂടെയാണ് അതിൻ്റെയൊക്കെ ബ്രേക്കിൻ്റെ ലൈന് പോകുന്നത് കേട്ടോ. അപ്പോൾ പഴയ വണ്ടിയാകുമ്പോൾ അതൊക്കെ റെസ്റ്റ് പിടിച്ച് അവിടെ ഹോള് വന്ന് അങ്ങനെ ബ്രേക്ക് ഓയിൽ പോയതായിരുന്നു. അപ്പോൾ കേസ് നമ്മൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്കറിയാം വലിയ എക്സ്പെൻസ് ആയിരിക്കും. കാരണം എഞ്ചിൻ പണിയേക്കാളും വലിയ എക്സ്പെൻസ് ആയിരിക്കും നമ്മൾ ആരെങ്കിലും വണ്ടി പോയിട്ട് ഇടിക്കുകയോ കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ. അപ്പം ഈ ബ്രേക്ക് ലൈറ്റ് പ്രത്യേകം കെയർ ചെയ്യുക, പെട്ടെന്ന് തന്നെ വണ്ടി സൈഡാക്കട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ അലർട്ടാണ്. അതായത് ബാറ്ററിയുടെ ഒരു സൈൻ നിങ്ങൾക്ക് കാണാം, പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയ ബോക്സ് ആണിത്. ഈ ലൈറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓൾട്ടർനേറ്റർ ചാർജ് ആവുന്നില്ല എന്നാണ് കേട്ടോ അർത്ഥം. അതായത് നിങ്ങൾ ലോങ് ഡ്രൈവോ കാര്യങ്ങളോ ഒക്കെ തുടങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ യാത്ര കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ ബാറ്ററി റീചാർജ് ആവുന്നില്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. അപ്പം ആ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നേരെ സ്റ്റോപ്പ് ചെയ്യുക. സൈഡാക്കിയ ശേഷം നിങ്ങൾ ബോണ്ട് തുറന്നിട്ട് ഓൾട്ടർനേറ്റർ ബെൽറ്റ് ഉണ്ട്, അതായത് നിങ്ങളുടെ ഓൾട്ടർനേറ്ററിനെ അഥവാ ഡൈനാമോയെ കറക്കുന്ന ബെൽറ്റ് കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ നിങ്ങളുടെ ഓൾട്ടർനേറ്ററിന് കംപ്ലൈൻറ്റ് വന്നാലും ഈ ലൈറ്റ് ബ്ലിങ്ക് ആവും. ഓൾട്ടർനേറ്ററിൻ്റെ അകത്തുള്ള പാർട്സുകൾ, റെഗുലേറ്റർ കാര്യങ്ങൾ, ബ്രഷ്, അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ഈ സ്വിഫ്റ്റ്, റിറ്റ്സ്, ക്വാഡ്രാജെറ്റ് വണ്ടികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പുള്ളി, ഓൾട്ടർനേറ്ററിൻ്റെ പുള്ളി ഫെയിൽ ആവാറുണ്ട്, ഇന്നോവയ്ക്ക് ഫെയിൽ ആവാറുണ്ട്, ഫോർച്യൂണറിന് ഫെയിൽ ആവാറുണ്ട്. ഓക്കെ, അപ്പം അതുപോലുള്ള ലൈറ്റുകൾ ബ്ലിങ്ക് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് സൈഡാക്കുക, ടെക്നീഷ്യനെ കാണിച്ച് ഫിക്സ് ചെയ്ത ശേഷം മാത്രം നിങ്ങൾ യാത്ര തുടങ്ങുക. അതുപോലെ തന്നെ ഏകദേശം എൻജിൻ പണി വരുന്ന അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നല്ല പൈസ പോകുന്ന വേറൊരു കാര്യമാണ് നമ്മുടെ ഓവർ ഹീറ്റിംഗ് എന്ന് പറയുന്ന സംഭവം കേട്ടോ. അതായത് ഒരു കുറച്ചൊരു ലേറ്റസ്റ്റ് വണ്ടികളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിളായിരിക്കും കാണിക്കുക, അതായത് ടെമ്പറേച്ചറിൻ്റെ ഒരു ചിഹ്നമായിരിക്കും കാണിക്കുക. പഴയ വണ്ടികളിലാണെങ്കിൽ അതൊരു ഗേജ് ആയിരിക്കും കേട്ടോ. അപ്പം നമുക്കൊരു മീറ്റർ പോലെ കാണാൻ വേണ്ടി പറ്റും ഓവർ ഹീറ്റിൻ്റെ. അതായത് അത് കുറച്ചുകൂടി ആക്യുറേറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ആ ഒരു ഹാഫിൻ്റെ കുറച്ച് മേലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഒരു മീൻസ് ആ ഒരു സിമ്പിൾ കാണിക്കുന്ന, ആ സൈൻ കാണിക്കുന്ന വണ്ടികളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈ ടെമ്പറേച്ചറിലേക്ക് കയറുമ്പോഴാണ് ആ ഒരു സിമ്പിൾ കാണിക്കുക കേട്ടോ. അപ്പം ഈ ഒരു സിമ്പിൾ കണ്ടു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം പഴയ കാര്യം തന്നെയാണ്, പെട്ടെന്ന് വണ്ടി സൈഡാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ വണ്ടി ഒന്ന് റെസ്റ്റ് ചെയ്യുക. ഒരു ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ നേരത്തേക്ക് നിങ്ങളുടെ ആ ഒരു ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. നിങ്ങളുടെ റേഡിയേറ്ററിൽ എത്രത്തോളം ടെമ്പറേച്ചർ ഉണ്ടെന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വണ്ടി ശരിക്കും തണുപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റേഡിയേറ്ററിന് പോകുന്ന ടോപ്പ് ഹോസ് ഉണ്ട്, അതായത് റേഡിയേറ്ററിൻ്റെ മേൽ മേൽഭാഗത്ത് നിന്നും എഞ്ചിനിലേക്ക് പോകുന്ന വണ്ണം കൂടിയ ഹോസ് കൈകൊണ്ട് നമ്മൾ മെല്ലെ പ്രസ് ചെയ്ത് നോക്കുക. പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിനുള്ളിൽ പ്രഷർ ഉണ്ടോ എന്നുള്ളത്. അതായത് അത് നല്ല സ്മൂത്തായിട്ട് പ്രസ് ആവുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പ്രഷർ കുറവാണ്. മറിച്ച് പിടിക്കുമ്പോൾ നല്ല ടൈറ്റായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഉറപ്പാണ് അകത്ത് നല്ല പ്രഷറുണ്ട്. ആ സമയത്ത് ഒരിക്കലും തുറക്കരുത്. തുറന്നു കഴിഞ്ഞാൽ ഡേഞ്ചറാണ്, കണ്ണിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പണിയാണ്, ശരിക്കും നമ്മൾ പൊള്ളും, പൊള്ളലേൽക്കും. അപ്പോൾ അതൊരിക്കലും തന്നെ നിങ്ങൾ ചെയ്യരുത്. നന്നായി റെസ്റ്റ് ചെയ്ത ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് പ്രഷറൊക്കെ പോയി എന്ന് കൺഫേം ചെയ്ത ശേഷം മാത്രം നിങ്ങൾ തുറക്കുക. പിന്നെ നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതൽ ഐഡിയ ഇല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ആരെങ്കിലും കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളതാണ്. അപ്പം അത് നമ്മൾ നോക്കുക. നിങ്ങൾ തുറന്ന് നോക്കിയിട്ട് അതിൻ്റെ അകത്ത് വെള്ളമുണ്ട് എങ്കിൽ അതായത് നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾക്ക് നിങ്ങളുടെ കാറിൻ്റെ റേഡിയേറ്ററിൻ്റെ ഫാൻ വർക്കിംഗ് അല്ല. ഫസ്റ്റ് കേസ് റേഡിയേറ്ററിൻ്റെ ഫാൻ വർക്കിംഗ് അല്ല. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വാട്ടർ പമ്പ് കംപ്ലൈൻ്റ് ആണ്. അതായത് നമ്മുടെ എഞ്ചിൻ്റെ കൂളന്റിനെ സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു വാട്ടർ പമ്പ് ഉണ്ടാവും. ആ വാട്ടർ പമ്പ് കംപ്ലൈൻ്റ് ആണെന്ന് നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ അടുത്ത സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ തെർമോസ്റ്റാറ്റ് വാൽവ്, അതായത് തെർമോസ്റ്റാറ്റ് വാൽവ് ബ്ലോക്ക് ആണെങ്കിൽ ഇതുപോലെ സംഭവിക്കാം. പിന്നെ വേറെയും കാര്യങ്ങളുണ്ട്. റേഡിയേറ്റർ ബ്ലോക്ക് ആണെങ്കിൽ സംഭവിക്കാം, ഹീറ്റർ കോർ ബ്ലോക്ക് ആണെങ്കിൽ സംഭവിക്കാം. പിന്നെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. നിങ്ങളുടെ അകത്ത് കൂളൻ്റ് ഉണ്ട് വണ്ടി ഓവർ ഹീറ്റ് ആണെങ്കിൽ കേട്ടോ. പിന്നെ ഇലക്ട്രിക്കൽ ഫാൾട്ട്സ് കൊണ്ട് സംഭവിക്കാം. അതൊക്കെ കോമൺ ആണ്. ഓക്കെ, നിങ്ങളിത് തുറന്ന് നോക്കി നിങ്ങളുടെ അകത്ത് കൂളൻ്റ് ഇല്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് തന്നെ നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ട് ഒരിക്കലും വണ്ടി അപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യരുത്. അതായത് എൻജിൻ ഫുള്ളായിട്ട് നിങ്ങൾ തണുപ്പിക്കണം. അതായത് എൻജിൻ്റെ ആ ഒരു കാരണം നിങ്ങൾക്കറിയാം ഈ ലോഹങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ചൂടായി കഴിഞ്ഞ് നല്ല ഹീറ്റിൽ നിൽക്കുന്ന സമയത്ത് അതിലേക്ക് വെള്ളം ചെല്ലുമ്പോൾ അതിൻ്റെ ഷേപ്പ് മാറും. അതായത് ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് ആയി പോകാൻ ചാൻസ് ഉണ്ട്, കംപ്ലൈൻറ്റ് ആയിട്ടില്ലെങ്കിൽ കേട്ടോ. ഓക്കെ, പിന്നെ നിങ്ങൾ എൻജിൻ്റെ ഓയിലിൻ്റെ ഡിപ്സ്റ്റിക്ക് തുറന്നിട്ട് അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടോ എന്ന് നോക്കണം. അതുപോലെ ഓയിൽ ഫില്ല് ചെയ്യുന്ന ക്യാപ്പ് തുറന്നു കഴിഞ്ഞാലും അവിടെയും നിങ്ങൾക്ക് അറിയാൻ പറ്റും വെള്ളത്തുള്ളികളൊക്കെ ഉണ്ടെങ്കിൽ. നമ്മുടെ ചാനലിൽ നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഓവർ ഹീറ്റിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കേട്ടോ. അപ്പോൾ യൂസ്ഡ് കാർ കാര്യങ്ങളൊക്കെ മേടിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂളൻറ്റിൻ്റെ ഹോസുകൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം. കാരണം ചിലതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചവെള്ളം ടാപ്പ് വാട്ടർ ഒഴിച്ച് ഓടിയിട്ട് ഫുള്ള് റെസ്റ്റ് പിടിച്ച ഹോസുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ആണെങ്കിൽ അതൊക്കെ മാറുന്നതായിരിക്കും ബെറ്റർ. അതായത് നമ്മൾ ഓടിക്കുന്നതിന് മുന്നേ തന്നെ കേട്ടോ. കാരണം ഈ ഒരു ചെറിയ ലൈറ്റ് ബ്ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് സംഭവിക്കുന്ന പറഞ്ഞാൽ ഫുൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതായത് നിങ്ങളുടെ വണ്ടിയുടെ ആ ഒരു പാർട്സിൻ്റെ കോസ്റ്റിൻ്റെ റേഞ്ച് അനുസരിക്കും അനുസരിച്ചിരിക്കും ബാക്കി കാര്യങ്ങൾ. അതായത് നമ്മൾ കെയർ ചെയ്യാണ്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഹെഡ് ഗ്യാസ്കറ്റ് പോവും. ഹെഡ് ഗ്യാസ്കറ്റ് പോയി കഴിഞ്ഞാൽ ഹെഡ് കാര്യങ്ങളൊക്കെ അഴിച്ച് നോക്കുമ്പോൾ പിസ്റ്റണിന് കൂടുതൽ ഇളക്കമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് വർക്ക്ഷോപ്പിൽ നിന്ന് പറയും ഇത് എൻജിൻ വർക്ക് ഫുള്ളായിട്ട് ചെയ്യണം, ഫുള്ളായിട്ട് ചെയ്തില്ലെങ്കിൽ പ്രശ്നമാണ്, പിന്നെ വണ്ടിക്ക് സ്മോക്ക് വരാം, ഓയിൽ ചിലവുണ്ടാവും, ഓയിൽ ബേൺ ആവാന്നൊക്കെ പറയും. അപ്പം അതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഗേജിൽ പകുതിയിലേക്ക് മേലെ ടെമ്പറേച്ചർ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വണ്ടി സ്റ്റോപ്പ് ചെയ്യുക. ഉടനെ തന്നെ ടെക്നീഷ്യനെ കാണിച്ച ശേഷം മാത്രമേ നിങ്ങൾ ഓടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഈ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ബിഗിനേഴ്സിനോടാണ് പറയുന്നത്, അതായത് ഇതിനെപ്പറ്റി അറിയുന്നവരോടല്ല. അതായത് ഇതിനെപ്പറ്റി അറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വണ്ടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. കാരണം അവർ മാക്സിമം അധികം പൈസ ആവാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ അവർക്കറിയാം. വേണ്ട രീതിയിൽ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യും, വേണ്ട കാര്യങ്ങൾ അപ്പപ്പം ചെയ്യും. അല്ലെങ്കിൽ കുറച്ച് ഫണ്ട് വരുന്ന കേസാണെങ്കിൽ ആ രീതിയിൽ മാനേജ് ചെയ്ത് ചെയ്യും ഒക്കെ ചെയ്യും. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. കാരണം കൂടുതൽ ക്യാഷ് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടരുതെന്ന് കരുതിയിട്ടാണ്. കാരണം നമുക്ക് ഈടായിട്ട് നമുക്ക് കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്, പുതുതായിട്ട് വണ്ടി മേടിച്ച് ഓടിക്കുന്നവരുണ്ട്. പുതിയ വണ്ടിയാകുമ്പോൾ അതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഓയിൽ ഫിൽറ്ററൊക്കെ ക്രാക്കായി ഓയിലൊക്കെ പോയി കഴിഞ്ഞാൽ എൻജിൻ പിടിച്ച് നിങ്ങൾക്ക് വാറണ്ടി കിട്ടുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ റിസ്ക് ആയിരിക്കും. നിങ്ങൾക്കറിയാം ഈ വാറണ്ടി കാര്യങ്ങളൊക്കെ തരുന്നവർ മാക്സിമം അത് നമുക്ക് തരാണ്ടിരിക്കാനാണ് നോക്കുക, ഇൻഷുറൻസ് ഒക്കെ പോലെ തന്നെ. അപ്പം നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് അതൊക്കെ ചെയ്യുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന ടൈമിൽ ഈ ഫ്രണ്ടിൽ നിന്ന് സ്മോക്ക് വരിക കേട്ടോ, പുക.
ഫ്രണ്ടിൽ നിന്ന് സ്മോക്ക് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒന്നും നോക്കണ്ട, പെട്ടെന്ന് വണ്ടി ഒതുക്കിക്കോണം. കാരണം സ്മോക്ക് വന്നു കഴിഞ്ഞാൽ അത്രയും ഡേഞ്ചർ ആയിരിക്കും. ഒന്നുകിൽ ഓവർ ഹീറ്റായി നിങ്ങളുടെ ഏതെങ്കിലും റേഡിയേറ്ററിൻ്റെ ഓസോ കാര്യങ്ങളോ ക്രാക്കായിട്ട് സ്മോക്ക് വരാം. ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും വയറിംഗ് പാർട്ടോ കാര്യങ്ങളോ ഒക്കെ ഷോർട്ടായാൽ വരാം. പിന്നെ ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെട്രോളിൻ്റെ ഹോസ് ഒരു വണ്ട് തുളച്ചിട്ട് അതുവഴി പെട്രോൾ പോകുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പം എൻജിൻ കമ്പാർട്ട്മെൻറ്റിലൊക്കെ ആണെങ്കിൽ അതുവഴി പെട്രോൾ ലീക്കായി കഴിഞ്ഞാൽ ഇത് കത്തിപ്പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം സ്മോക്കോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ പെട്ടെന്ന് ഒതുക്കുക. പിന്നെ നിങ്ങളുടെ കാറിൻ്റെ ടയർ നിങ്ങൾ ശരിക്കും പരിശോധിക്കുക. അതായത് ടയർ നല്ല പഴക്കമുള്ള ടയറൊക്കെ ആണെങ്കിൽ അത് വെച്ച് അധികം ഓടാൻ നിൽക്കരുത്. കാരണം ഹീറ്റായി കഴിഞ്ഞാൽ ഇത് പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം കൂടുതൽ സ്ഥലങ്ങളിലും ഇപ്പം നല്ല റോഡുകളായിട്ടുണ്ട്. ഇപ്പം ഹൈവേ കാര്യങ്ങളൊക്കെ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അപകടങ്ങൾ കുറേ വരുന്നുണ്ട് കേട്ടോ. ഈ ടയർ പൊട്ടിയിട്ടുള്ള ടയർ ഒരു നിങ്ങളൊരു എൺപത് നൂറ് സ്പീഡിലൊക്കെ കയറി ടയർ പൊട്ടിയാൽ പിന്നെ നോക്കുക വേണ്ട, വണ്ടി വണ്ടിയും വണ്ടി ഓടിക്കുന്നവരൊക്കെ എല്ലാം ഒരു തീരുമാനമാവും. ഓക്കെ, സോ അപ്പോൾ അത് പ്രത്യേകം കെയർ ചെയ്യുക. ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് റഷ് വർക്കാണ്, അപ്പം കൂടുതൽ ഞാൻ പറയുന്നില്ല. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങളെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ മാക്സിമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങളുടെ പുതുതായിട്ട് കാർ ഉപയോഗിക്കുന്ന ചങ്കിനൊക്കെ അയച്ചു കൊടുക്കുക. Okay, thank you for watching.